Hi, hello, good evening മാന്യപ്രേക്ഷകരെ, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വടകര കനാലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ ഓട്ടോ ഡ്രൈവറായ അജിത്തിന്റെ സംസ്കാരം പൂർത്തിയായി. മയക്കുമരുന്ന് കണ്ടെത്താൻ നടത്തിയ പരിശോധനയിൽ പിടിയിലായത് കുഴൽപ്പണ വിതരണക്കാരൻ. പതിനൊന്നര ലക്ഷത്തിൽ പരം രൂപയുമായി യുവാവ് അറസ്റ്റിൽ. എസ് ഡി പി ഐ Kuttiadi നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇഫ്താർ സൗഹൃദ സംഗമം സംഘടിപ്പിച്ചു. സ്ത്രീ ശാക്തീകരണത്തിന്റെ പുത്തൻ ഗാഥയായി തുഞ്ചൻ ലൈബ്രറി വനിതാ ദിനാഘോഷം. കാവിലുംപാറ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ തൊട്ടിൽപ്പാലം പുഴ ശുചീകരിച്ചു. വാർത്തകൾ വിശദമായി. വടകര കനാലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ ഓട്ടോ ഡ്രൈവറായ അജിത്തിന്റെ സംസ്കാരം പൂർത്തിയായി. ഇന്ന് രാവിലെ വടകര താലൂക്ക് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കിയ മൃതദേഹം ഉച്ചയോടെ വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. ചെമ്മരത്തൂർ സന്തോഷ് മുക്കിലെ തിരുവങ്ങോത്ത് അജിത് കുമാറിനെയാണ് ഇന്നലെ വൈകുന്നേരം കനാലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വടകര മാഹി കനാലിന്റെ കോട്ടപ്പള്ളി നരിക്കോത്ത് താഴെയാണ് മൃതദേഹം കണ്ടെത്തിയത്. വടകര ടൗണിലെ ഓട്ടോ ഡ്രൈവറായ അജിത്തിന് കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് നടന്ന ഒരു അപകടത്തിൽ ഫൈനുമായി ബന്ധപ്പെട്ട് മാനസിക സമ്മർദ്ദത്തിലായിരുന്നു. പുലർച്ചെ ആറു മണിയോടെ വീട്ടിൽ നിന്നും ഓട്ടോയുമായി ഇറങ്ങിയ അജിത് ഓട്ടോ സ്റ്റാൻഡിൽ വരികയും ഓട്ടത്തിനായി പോകുന്നത് കണ്ടതായും സമീപവാസികൾ പറഞ്ഞു. മൃതദേഹം കണ്ടെത്തിയ കനാലിന് സമീപത്തായി നിർത്തിയിട്ട ഓട്ടോറിക്ഷയിൽ നിന്നും മൊബൈൽ ഫോണും ചെരുപ്പും കണ്ടെത്തിയിരുന്നു. സംഭവത്തിൽ അസ്വാഭാവികമായി ഒന്നും തന്നെയില്ലെന്നും കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്നും വടകര പോലീസ് പറഞ്ഞു. പതിനൊന്ന് ലക്ഷത്തി അമ്പത്തിനാലായിരത്തി ഇരുന്നൂറ് രൂപയുമായി ബൈക്ക് യാത്രികൻ പിടിയിൽ. കല്ലാച്ചി വരിക്കോളി സ്വദേശി തയ്യുള്ളതിൽ വീട്ടിൽ അബ്ദുൾ അസീസാണ് പിടിയിലായത്. ശനിയാഴ്ച ഉച്ചയ്ക്ക് തലായി മുതുവടത്തൂർ റോഡിൽ മയക്കുമരുന്ന് പരിശോധനയുടെ ഭാഗമായി എടച്ചേരി ഇൻസ്പെക്ടർ ടി കെ ഷിജുവിന്റെ നേതൃത്വത്തിൽ വാഹന പരിശോധനയ്ക്കിടെയാണ് ബൈക്കിന്റെ സീറ്റിനടിയിൽ അഞ്ഞൂറ് രൂപയുടെ വിവിധ കെട്ടുകളാക്കി സൂക്ഷിച്ചു വെച്ച നിലയിൽ പണം കണ്ടെത്തിയത്. നാദാപുരം, പുറമേരി, തലായി, മുതുവടത്തൂർ മേഖലകളിൽ വിതരണം ചെയ്യാനായി വടകര കോട്ടപ്പള്ളി സ്വദേശിയാണ് പണം ഏൽപ്പിച്ചതെന്ന് ഇയാൾ പോലീസിൽ മൊഴി നൽകി. എസ് ഡി പി ഐ Kuttiadi നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇഫ്താർ സൗഹൃദ സംഗമം സംഘടിപ്പിച്ചു. വില്യാപ്പള്ളി മുസ്ലിം ജമാഅത്ത് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന സൗഹൃദ സംഗമത്തിൽ മത, രാഷ്ട്രീയ, സാമൂഹിക രംഗത്തെ പ്രമുഖരോടൊപ്പം നൂറുകണക്കിന് ആളുകൾ പങ്കാളികളായി. S D P I state president C P A Latheef ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ എസ് ഡി പി ഐ Kozhikode ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കൊമ്മേരി, ജില്ലാ സെക്രട്ടറി കെ ഷമീർ, ജില്ലാ ട്രഷറർ നാസർ മാസ്റ്റർ, ഷറഫുദ്ദീൻ, ഷാനവാസ് മാത്തോട്ടം, ബി നൌഷാദ്, ഇബ്രാഹിം തലായി എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
മണ്ഡലം പ്രസിഡന്റ് നവാസ് കല്ലേരി അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ നസീമ തട്ടാൻകുനിയിൽ, C M Ahmed master, Ibrahim master, Basheer master Kootteri, Ayadathil Ravi, Poyil Kunhammad master, K C Ammad Haji, Usman Haji Thaikutty, K M Saleem, Paremel Kunhabdulla, Ashraf Cherippoyil, കപ്പീന്റെ വിട കുഞ്ഞമ്മദ് എന്നിവർ വിവിധ മതരാഷ്ട്രീയ സംഘടനകളെ പ്രതിനിധീകരിച്ച് സംസാരിച്ചു. S D P I Kuttiadi മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ R M Rahim master, Abu Lais master, Hameed Kallumpuram, T K Kunhabdulla master, Rafeeq master Mathath, Nadeer master Velam, Ashkar Villiappally, Saritha G, Sameera Muhammad, Abdussalam T K, Rasheed master എന്നിവർ ഇഫ്താറിന് നേതൃത്വം നൽകി. വിദ്യാഭ്യാസ മേഖലകളിൽ ഉന്നത വിജയം നേടിയ ഇഹ്സാൻ വാഹി, ഹാഫിൾ മാഹിർ അബ്ദുസലാം നദ്വി, ഹാഫിൾ ഹിഷാം അബ്ദുസലാം അസ്ഹരി എന്നിവരെ മൊമന്റോ നൽകി ആദരിച്ചു.
കുറുന്തോടി തുഞ്ചൻ സ്മാരക ലൈബ്രറി വനിതാവേദി കോഴിക്കോട് നെഹ്റു യുവകേന്ദ്രയുടെ സഹകരണത്തോടെ സംഘടിപ്പിച്ച അന്താരാഷ്ട്ര വനിതാ ദിനാഘോഷം സ്ത്രീ ശാക്തീകരണത്തിന്റെ പുത്തൻ ഗാഥയായി.
പ്രഭാഷണം, ആദരിക്കൽ, കലാവിരുന്ന് എന്നിങ്ങനെ വൈവിധ്യമാർന്ന പരിപാടികൾ അരങ്ങേറി. സംസ്ഥാന ചലച്ചിത്ര അക്കാദമി റീജിയണൽ കോർഡിനേറ്റർ നവീന വിജയൻ ഉദ്ഘാടനം ചെയ്തു. വനിതാവേദി ചെയർപേഴ്സൺ പി ടി ഗീത അധ്യക്ഷത വഹിച്ചു. സാമൂഹിക സുരക്ഷയും സ്ത്രീ സമൂഹവും എന്ന വിഷയത്തിൽ clinical psychologist doctor T P Bhargavan പ്രഭാഷണം നടത്തി. നൃത്തവും പാട്ടും കവിതയും വടക്കൻ പാട്ടും ഉൾപ്പെടെയുള്ള വനിതകളുടെ കലാപരിപാടികൾ കയ്യടി നേടി. സ്ത്രീകളുടെ പങ്കാളിത്തം കൊണ്ടും സംഘാടനം കൊണ്ടും ഉള്ളടക്കം കൊണ്ടും പരിപാടി ശ്രദ്ധേയമായി.
മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഇനി ഞാൻ ഒഴുകട്ടെ ക്യാമ്പയിന്റെ ഭാഗമായി കാവിലുംപാറ പഞ്ചായത്ത് നേതൃത്വത്തിൽ തൊട്ടിൽപ്പാലം പുഴ ശുചീകരിച്ചു.
ചൂരണി മുതൽ കായക്കൊടി അതിർത്തി വരെ പത്ത് കിലോമീറ്റർ ആണ് പഞ്ചായത്ത് അംഗങ്ങളുടെ നേതൃത്വത്തിൽ എണ്ണൂറിലധികം സന്നദ്ധ പ്രവർത്തകർ ചേർന്ന് ശുചീകരിച്ചത്. E K Vijayan M L A ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് പി ജി ജോർജ് അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗം വി കെ സുരേന്ദ്രൻ സ്വാഗതവും ഹെൽത്ത് ഇൻസ്പെക്ടർ വി എം നിജേഷ് നന്ദിയും പറഞ്ഞു.
ഇന്നത്തെ വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.